ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വിഷു കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു, എല്ലാമൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ പ്ലാന്റ്സുകളൊക്കെ തിങ്കളാഴ്ച മുതൽ അയച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വളരെ കുറച്ച് രണ്ട് മൂന്നാല് പേർക്ക് മാത്രമേ ഇനി പ്ലാന്റ്സ് അയക്കാറുള്ളൂ. അവർക്ക് നമ്മൾ തിങ്കളാഴ്ച അയക്കും. കാരണം തിങ്കൾ, ചൊവ്വ, ബുധൻ നമ്മൾ പ്ലാന്റ്സ് അയച്ചു. ബുധനാഴ്ച കൊണ്ടു ചെന്നപ്പോൾ പറഞ്ഞു പിന്നെ കുറേ പ്ലാന്റ്സ് പെൻഡിങ് ആവാൻ കാരണമെന്ന് വെച്ചാൽ അവിടെ സ്ലിപ്പ് തീർന്നു പോയെന്ന് പറഞ്ഞു കേട്ടോ. അത്രയ്ക്ക് ഓർഡർ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ സ്ലിപ്പ് തീർന്നത് കൊണ്ട് അവർ പറഞ്ഞു ഇനിയിപ്പോൾ പിന്നെ വ്യാഴാഴ്ച വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് വ്യാഴാഴ്ച അയക്കാഞ്ഞത്. നമ്മൾ തിങ്കൾ മുതൽ അയച്ചു തുടങ്ങും കേട്ടോ. D T C D T D സിക്കാർ ചെറിയൊരു പണി തന്നായിരുന്നു. അത് എന്തായാലും പ്ലാന്റ്സ് കിട്ടിയവർ പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക, നമ്മളത് പരിഹരിച്ച് തരുന്നതായിരിക്കും കേട്ടോ. ആ കാര്യം കൂടെ കൂട്ടത്തിൽ പറയുകയാണേ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾ വലിപ്പം ഉണ്ടെന്ന് വെച്ചിട്ട് വേണമെങ്കിൽ അയ്യോ ഇത്രയും വലിപ്പമുണ്ട് എങ്ങനെ അയക്കാം അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ വെരിഗേറ്റഡ് ആയിട്ടുള്ള ബൊഗൻവില്ലയൊക്കെ നല്ല എന്താ പറയുക, നമുക്ക് മേടിക്കാൻ പറ്റിയ ഒരു റേറ്റിൽ നമ്മളത് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. കട്ടിങ്സ് വെച്ചിട്ട് നമുക്ക് ഒത്തിരി പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ പൂ കഴിയുന്ന സമയത്ത് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പൂക്കൾ നിറയെ ഉണ്ടാവും. അപ്പോൾ അതിന് കുറച്ച് കെയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അതിൻ്റെ കെയറിങ് ഒക്കെ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്കിനും പൂത്ത് തുടങ്ങും. ഇനി വളരെ കുറച്ചും കൂടെ നാളുകളേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴേ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് അടുത്ത സീസൺ ആകുമ്പോൾ നല്ല രീതിയിൽ ഫ്ലവർ ആവുന്ന രീതിയിലാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന മുരായ പ്ലാന്റ് ഉണ്ട്, മരമുല്ല. അതും നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അത് അത്രയും വലിപ്പമുള്ള പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റും ഉണ്ട്. ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് അല്ല, ഫോട്ടോ വീഡിയോ ഞാനിതിനകത്ത് ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒന്നും പേര് എനിക്കറിയത്തില്ല. നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത് ലീഫി പ്ലാന്റ് ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയുക കേട്ടോ. ഇത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ആ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് മിനിയേച്ചർ ചെമ്പരത്തിയാണ് കേട്ടോ. പിന്നെ വലിയ രീതിയിൽ വലിപ്പം വെക്കാത്ത ചെറിയ പൂക്കളാണ് ഇതിനുള്ളത് കേട്ടോ. നല്ല ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. ഇതും സീസണില്ലാതെ പൂക്കളുണ്ടാവുന്ന ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. എന്നും പൂക്കളാണ്. ഒരു മൂന്ന് നാല് പൂക്കളെങ്കിലും ഇല്ലാതിരിക്കില്ല കേട്ടോ. നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ്. ഇതായത് ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഫ്ലവറിൻ്റെ കളർ ഇതാണ് കേട്ടോ. ഞാൻ കുറച്ച് നല്ല രീതിയിൽ വിരിഞ്ഞ് നിൽക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് നമ്മുടെ എന്താ പറയുക വിങ്ക റോസാണേ. വിങ്ക റോസ് ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകളുണ്ട്, ഒരു നാലഞ്ച് തൈകൾ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം മെസ്സേജ് ഇടുന്നവർക്ക് നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലവറിൻ്റെ ആ ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെയിലൊന്നും അധികം വേണ്ട കേട്ടോ, ഈ വിങ്കയ്ക്കൊന്നും വെയിലധികം വേണ്ട. പിന്നെ ഈ കാണിക്കുന്നത് പെറ്റൂണിയാണ് കേട്ടോ. ഒരു മൂന്ന് ടൈപ്പ് പെറ്റൂണിയ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ തൈകളാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. പെറ്റൂണിയ അറിയാലോ, പെറ്റൂണിയ എന്തോരം ഭംഗിയുള്ള പൂക്കൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂക്കളാണ് കേട്ടോ ഈ പെറ്റൂണിയ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ പൂക്കുന്നത് പൂക്കുന്നൊരു ചെടിയാണ്. കുറച്ച് കെയറിങ് നമ്മൾ കൊടുക്കുക, നല്ല രീതിയിൽ കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നിറഞ്ഞു പൂവിടും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ പൂക്കളുടെ കഴിഞ്ഞു, ഈ പ്ലാന്റിൻ്റെ പൂക്കളുണ്ടാവുന്ന ഒരു അവസ്ഥ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ കട്ട് വെച്ച് നമ്മൾ പുതിയ തൈകളാക്കി എടുക്കുക എന്നുള്ളതാണ് ഇനിയുള്ളത്. അപ്പോൾ നല്ല രീതിയിലുള്ളത് ടൈഡൽ വേവിൻ്റെ റെഡ് പെറ്റൂണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈയും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. തൈയുടെ പ്ലാന്റ് സൈസൊക്കെ ഞാൻ കാണിച്ചു തരാം. റേറ്റും ഒക്കെ ഞാൻ അന്നേരം അതിനകത്ത് പറയും കേട്ടോ. നല്ല ഇതൊക്കെ പ്ലാന്റ് ഇപ്പോൾ കഴിഞ്ഞു, പൂക്കളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സ്റ്റേജാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഇഷ്ടംപോലെ പൂക്കളുണ്ടായിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടായി. ഭയങ്കരമായിട്ട് എന്നെ സന്തോഷിപ്പിച്ച ചെടിയാണ് കേട്ടോ ഈ പെറ്റൂണിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വൈറ്റും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ മറ്റേ ആദ്യം കാണിച്ചില്ലേ അതിൻ്റെ റേറ്റ് വരുന്നത് അൻപത്. പിന്നെ ഈ റെഡിൻ്റെ വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. റെഡിൻ്റെ ഈ പെറ്റൂണിയൊക്കെ നല്ല റേറ്റുള്ളതാണ്. ഒരുപാട് ആൾക്കാരും നല്ല രീതിയിൽ റേറ്റ് മേടിക്കുന്നുണ്ട്. ഞാനൊക്കെ ആദ്യം മേടിച്ചത് നൂറ്റി എൺപത് രൂപയാണ് ഒരു പ്ലാന്റിന് മേടിച്ചിരുന്നത് കേട്ടോ. ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ചതെന്നല്ല, ഞാൻ പ്ലാന്റ് മേടിച്ചത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. ഞാൻ പിന്നെ ആദ്യമൊക്കെ നൂറ് രൂപയ്ക്കായിരുന്നു കൊടുത്തോണ്ടിരുന്നത്, ഇപ്പോൾ അത് എഴുപത് രൂപയാക്കി കേട്ടോ. അപ്പോൾ അതാണ്ട് മിനിയേച്ചർ പെറ്റൂ അല്ല മിനിയേച്ചർ ചെമ്പരത്തിയാണിത്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റിൻ്റെ റേറ്റ് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. എനിക്ക് ചെറിയൊരു പനിയും ഒക്കെ ആയത് കൊണ്ടിട്ട് സൗണ്ടൊക്കെ ഒരുമാതിരിയാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പിന്നെ ഇരിക്കുന്നത്. അപ്പോൾ നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു ചെമ്പരത്തിയുടെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ചെടികൾ ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ കാണിക്കുന്നത് ബട്ടൺ റോസാണ് കേട്ടോ. ബട്ടൺ റോസ് എന്ന് പറയുമ്പോൾ ശരിക്കും ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ്. നല്ല രീതിയിൽ പൂക്കൾ കൊല കുത്തി പൂക്കളുണ്ടാവുന്നതാണ്, നിറയെ പൂക്കളുണ്ടാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത റോസാണിത് കേട്ടോ. ബട്ടൺ റോസാണ്. അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇത് പിന്നെ എന്താ പറയുക, നമ്മളിൽ വെള്ളപ്പൂക്കളുണ്ടാവുന്ന റോസയില്ലേ, പേപ്പർ റോസ എന്നൊക്കെ പറയത്തില്ലേ, സ്നോ വൈറ്റ് റോസ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു റോസാണ്. ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റോസാണ് ഇത്. അതും അൻപത് രൂപ തന്നെയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇത് നോക്കുക, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അൻപത് രൂപയ്ക്ക് നമ്മൾ തരുന്നത്. പിന്നെ ഇത് പവിഴമല്ലിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണിത്. എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മേടിക്കാം. താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തന്നാൽ മതി കേട്ടോ. വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തരിക. എൺപത് രൂപയാണ് ഈ ഒരു റേറ്റ് വരുന്നത് പ്ലാന്റിന്. പവിഴമല്ലി എന്ന് പറയുമ്പോൾ ഒരുപാട് എന്താ പറയുക, നല്ല ഒരുപാട് എന്താ പറയുക, രാത്രിയാണ് അതിൻ്റെ പൂക്കൾ വിരിയുക. വൈകിട്ട് വിരിഞ്ഞിട്ട് രാത്രി കൊഴിഞ്ഞു പോകുമെന്നൊക്കെയാണത് പറയുന്നത് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. റോസ്മേരി എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. എനിക്ക് ഒരുപാട് ഓർഡർ പിന്നെ കിട്ടിയ ഒരു പ്ലാന്റാണ്. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സെയിലിനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിതിൻ്റെ ലീഫ്, ഫ്രഷ് ആയിട്ടുള്ള ലീഫ് തിളപ്പിച്ചിട്ട് നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാനത് സെയിലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. റോസ്മേരിയുടെ ഹെയർ ഓയിലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ് റോസ്മേരിയുടെ ഹെയർ ഓയിൽ. ഇതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ വേറെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഓയിലും വാട്ടറും ഒക്കെ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് പിന്നെ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് ആണ്. ഇതും നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് മൊട്ടുകളൊക്കെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ പ്ലാന്റ്സും പ്ലാന്റ്സും വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്.